ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം, 2 ദിവസം മുമ്പ് പമ്പയിലെ ഒരു സംഗമം കണ്ടു, ഗവൺമെൻറ് സ്പോൺസേഡ് സംഗമം. ഈ സംഗമം ഭക്തജനങ്ങൾ അറിഞ്ഞുകൊണ്ട് വന്നതാണ്. നമ്മളൊരു ക്യാമ്പയിനിങ്ങോ ഒന്നും നടത്തിയിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ കൂടി മാത്രം നമ്മൾ ഒരു ആഹ്വാനം നടത്തി. ഈ കണ്ട ജനങ്ങൾ ഇനി വൈകുന്നേരം നിങ്ങൾക്ക് കാണാം. വൈകുന്നേരം 3 മണിക്കുള്ള ജനസംഖ്യ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഭക്തജനങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഒരു പ്രശ്നമാണ്, അവരുടെ വികാരം എന്താണെന്നുള്ളത് ഈ തിരക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സർക്കാരിൻ്റെ നടത്തിയത് ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടെ ഹിന്ദു വോട്ടുകളെ ഏകീകരിക്കാനുള്ള ഒരു പാഴ്ശ്രമം മാത്രമാണ് സർക്കാർ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. അത് ജനങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്തു. വിശ്വാസികളല്ലാത്ത അവിശ്വാസികൾ നടത്തിയ ഈ ഒരു സമ്മേളനം ജനങ്ങൾ തള്ളിക്കളയുകയും ചെയ്തു. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നത്തെ ഈ തിരക്കും ഇന്നത്തെ ഈ ജനങ്ങളുടെ പാർട്ടിസിപ്പേഷനും.
ഞങ്ങൾ ഗുജറാത്തിൽ നിന്ന് പിന്നെ കഴിഞ്ഞ ജനം ടിവിയിലും ആ പരിപാടി വന്നിരുന്നു. ഗുജറാത്തികളെയും കൊണ്ട് പിന്നെ 41 ദിവസം വ്രതം എടുത്ത് പിന്നെ അവർ ശബരിമലയ്ക്ക് വരാൻ തുടങ്ങിയിരിക്കുന്നു. 111 പേരെ ഞങ്ങൾ പിന്നെ കഴിഞ്ഞ സെപ്റ്റംബർ കൊണ്ടുവന്നു. ഈ ഓഗസ്റ്റ് 15-ന് 52 ഗുജറാത്തി പിന്നെ ശബരിമലയ്ക്ക് വന്നു. ഇവർ അയ്യപ്പനെക്കുറിച്ച് വിശേഷിച്ചൊന്നും അറിയാത്തവരാ, ഫോട്ടോ കാണിച്ചാൽ പോലും അറിയാത്തവർ. പക്ഷെ അത് നമ്മളെ സംഘടനാപരമായിട്ടുള്ള രീതിയിൽ അവരെ വിളിച്ചു കൂട്ടി വ്രതം എന്താണെന്ന് പഠിപ്പിച്ച് ആ തരത്തിൽ കൊണ്ടുവരികയാണ്. അത് പിന്നെ ഗുജറാത്തിൻ്റെ ഒരറ്റം മുതൽ ഗാന്ധിധാം മുതൽ വാപി വരെയുള്ള ഗുജറാത്തി ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആഗോള സംഗമമൊക്കെ നടക്കുന്ന സമയത്ത് നമ്മുടെ പ്രവർത്തകർ ഗ്രാസ് റൂട്ട് ലെവലിൽ പോയിട്ട് അയ്യപ്പൻ എന്താണ്, അയ്യപ്പ ദർശനത്തെ പറ്റിയിട്ട് പറഞ്ഞുകൊണ്ട് സംഘടിപ്പിച്ച് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.